എൻ്റെ പ്രിയപ്പെട്ട നിയമപാലകരോടാണ് പറയുന്നത്, സാറേ, ഞങ്ങളുടെ മക്കൾ ഇടി കൊണ്ട് മരിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഈ കിട്ടിയ ഇടിയുടെ ആഘാതം ജീവിതകാലം മുഴുവനും അവരെ പിന്തുടരും ചെയ്യും. ഞങ്ങളുടെ മക്കൾ നന്നായിട്ട് ജീവിച്ച് മരിക്കാൻ എന്ത് ചെയ്യേണ്ടി വരും? ദയവായ്പോടുകൂടി പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീഡിയോ കാണുന്നില്ലേ? ഷെഹബാസ് എന്ന് പറയുന്നൊരു പൊന്നുമോൻ വിദ്യാർത്ഥിയായിരുന്നു. സഹപാഠികളാൽ ഉപദ്രവമേറ്റ് മരണപ്പെട്ടിട്ട് ഒരു വർഷം കഴിയുന്നതേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ അറിയാം ആ വിഖ്യാതമായ കേസ്. എന്തൊരു ക്രിമിനൽസുകളാണിത്! എന്താണ് ഇതിന് ചെയ്യേണ്ടത്? ഞങ്ങളെ മക്കളെ സ്കൂളിൽ വിടാതിരിക്കണോ? അവരെ പഠിപ്പിക്കാതിരിക്കണോ? വീട്ടിലിരുത്തി പഠിപ്പിക്കണോ? എന്താ ചെയ്യേണ്ടത്? എന്തൊരു അക്രമമാണിത്! നിസ്സഹായരായ പാവപ്പെട്ട കുട്ടികളെ നാലഞ്ച് പേര് ചേർന്ന് മൃഗീയമായി ആക്രമിക്കുക. ഇവരൊക്കെ വിദ്യാർത്ഥികളാണ്. വിഷമമുണ്ട് ഇവരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതിൽ. ആക്ഷൻ ഹീറോ സിനിമകളും ക്രൈം ത്രില്ലറും ഒക്കെ കണ്ടിട്ട് അതിലെ നായക പരിവേഷം ലഭിച്ച ആളുകളുടെ ആ ഹീറോയിസം ഇങ്ങനെ മനസ്സിലേക്ക് കയറുമ്പം തനിക്ക് തോന്നുകയാണ് താൻ ഇതെല്ലാം അടക്കി വാഴുന്നവനാണ്, താൻ ഒരു ഗ്യാങ് സ്റ്റാറാണെന്ന് തോന്നുകയാണ്. അപ്പൊ പാവപ്പെട്ട കുട്ടികളെ നിസ്സാര കാര്യങ്ങൾക്ക് ഇടിച്ച് തകർത്ത് കളയുക. എവിടൊക്കെയാണ് ഈ ചവിട്ടുന്നത്, എവിടൊക്കെയാണ് ഇടിക്കുന്നത്? ഇത്ര വയസ്സുള്ള കുട്ടിയാണ്. ഇതിൻ്റെയൊക്കെ ആഘാതം അവരെ ഭാവിയിൽ തുടരൂല്ലേ? അച്ഛനും അമ്മയൊക്കെ നാളെ ഈ കുട്ടികളെ പ്രതീക്ഷ ജീവിക്കുന്നത്, ഇവരുടെ ഭാവി ഓർത്താണ് വീട്ടിലെ മാതാപിതാക്കളൊക്കെ ജീവിക്കുന്നത്. ഈ ഇടിക്കുന്നവനിക്ക് വല്ല പ്രശ്നമുണ്ടാ? ഇവനെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വന്നാൽ അവൻ്റെ വീട്ടുകാരനായിരിക്കും, അവൻ്റെ കുടുംബക്കാരനായിരിക്കും, അവൻ്റെ ചുറ്റുവട്ട ആളുകളുണ്ടാവും, ഹീറോകൾ. ഇവൻ ഗ്യാങ് സ്റ്റാർ അല്ലേ, ഇവൻ്റെ ചുറ്റും മൊത്തം ഹീറോയിസുകളാണ്. ഇവൻ വലിയ ഗുണ്ടായി സെറ്റപ്പുള്ള ആളാ. വയസ്സെത്ര കാണും സാറേ? 20 വയസ്സിൻ്റെ താഴെയല്ലേ ഉണ്ടാവുള്ളൂ. ഈ പാവപ്പെട്ട ചെറുക്കനെ കണ്ടിട്ട് സങ്കടം വരികയാണ്. എന്തൊരു ഉപദ്രവമാണ് ഈ ഉപദ്രവിക്കുന്നത്! ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ സ്കൂളിൽ വിടാതിരിക്കണം, വീട്ടിലിരുത്തി പഠിപ്പിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ മക്കളിൽ വലിയൊരു ഭാവി കാണുന്നവരാണ്. ഞങ്ങൾ ഈ രാജ്യത്തിനും ഈ സമൂഹത്തിനും ഉപയുക്തമാകുന്ന രൂപത്തിൽ ജീവിക്കണമെന്ന് അവരുടെ ഭാവി ഞങ്ങൾ അങ്ങനെ കാണുന്നത്. കേവലം ഒരു ജോലി, ഒരു തൊഴിൽ, ഒരു ശമ്പളമൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കും സമൂഹത്തിനും ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഗുണമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇവർ ഈ പ്രായത്തിൽ ഇവരാരാ പറഞ്ഞ് നന്നാക്കേണ്ടത്? ഇവരൊക്കെ കൃത്യമായി ഇത് ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ, ഇവർക്കതിന് നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഭാവിയിൽ അടുത്ത വരാൻ പോകുന്ന ജനറേഷനെങ്കിലും ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധയുണ്ടാകും, ഒരു ജാഗ്രത ഉണ്ടാകും. ഇത് ഒന്നോ രണ്ടോ കേസാണോ? എത്രയോ കുട്ടികൾ വീട്ടിൽ പറഞ്ഞ് വീട്ടിൽ നിന്ന് രക്ഷകർത്താക്കളെ വിളിച്ചുകൊണ്ട് സ്കൂളിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തടി വേറെ കിട്ടുമെന്ന് വിചാരിക്കും. ഈ പാവങ്ങളെ നിഷ്കൂ പിള്ളേരാണെന്ന് അതിനെയൊക്കെ എടുത്തിട്ട് ഇടിച്ചാൽ ആര് പറയാനാ ഇനി കിട്ടാൻ പോകുന്ന? എത്ര കുട്ടികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു. ഇന്ന് തന്നെ പാലക്കാട് കണ്ടില്ലേ, ഒരു ലോഡ്ജിലോ മറ്റോ ആണെന്ന് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇപ്പം ഞാൻ ആ വാർത്ത കണ്ടതേ ഉള്ളൂ. എങ്ങനെ സംഭവിക്കുന്നത്? അവർ റാഗ് ചെയ്യും, ഉപദ്രവമൊക്കെ ചെയ്യുമ്പോൾ അവർ പുറത്ത് പറയാൻ കഴിയുന്നില്ല, വിങ്ങിപ്പൊട്ടുകയാണ്. പുറത്ത് പറഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പിന്നെ മരിക്കല്ലാതെ വഴിയില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വർത്തമാനകാല സംഭവവികാസങ്ങളൊക്കെ കാണുന്നില്ലേ? ഇതിന് സർക്കാരും പോലീസും കൃത്യമായി ഇടപെടുകയും നടപടിയെടുക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാവും സാറേ.
നമ്മുടെ എൻ്റെ മക്കളോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ളവരുടെ മക്കളോ മാത്രമല്ല, നിങ്ങളുടെ അടക്കം മക്കൾ ഇതിൽ ബലിയാടായി പോകും. നമ്മുടെ നാട് അത്രയും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. എത്രയോ കുട്ടികൾ ഇവിടുന്ന് പുറത്തു പോയി കാനഡയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി അവർ ജോലി ചെയ്ത് എത്ര സമാധാനപൂരിതമായി കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്ന നമ്മൾ കാണുന്നില്ലേ? എന്തുകൊണ്ട് ഇവിടെ നിന്നാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് മക്കളെ ഓരോരുത്തർ ഇവിടെ പഠിക്കാനും സ്വതന്ത്രമായി പഠിക്കാനും സ്വതന്ത്രമായി ജീവിക്കാനും ഒന്നിനും സാധിക്കാത്ത അവസ്ഥയാണ്. വെറുതെ പോകുന്നവരെ കണ്ടില്ലേ? വെറുതെ പോകുന്നവനവരെ വീഡിയോ എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ നാറ്റിച്ച് അവൻ ആത്മഹത്യ ചെയ്തു. എത്ര കേസുകളാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ. ഒരു മനുഷ്യന് മനുഷ്യത്വമൊന്നുമില്ല. ആറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ പദാർത്ഥ തന്മാത്ര എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ കണികയാണ്. ഇത് പഠിപ്പിക്കുന്നതോടൊപ്പം ആദ്യം മനുഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ. സ്കൂളിൽ മനുഷ്യരെ കുറിച്ച് പഠിപ്പിക്കാൻ പറ, മനുഷ്യത്വത്തെക്കുറിച്ച്, മനുഷ്യരോടുള്ള കമ്മിറ്റ്മെന്റുകളെ കുറിച്ച് പഠിപ്പിക്കാൻ പറ. എന്നിട്ട് മതി ശാസ്ത്രവും മറ്റു മണ്ണാങ്കട്ടയൊക്കെ പഠിപ്പിക്കുന്നത്. കുറെ ശാസ്ത്രം പുഴുങ്ങി തിന്നിട്ട് എന്ത് കാര്യം? ആദ്യം വേണ്ടത് മനുഷ്യന് മനുഷ്യത്വമാണ്, സഹജീവി സ്നേഹമാണ്, സഹാനുഭൂതിയാണ്. നമ്മൾ എന്തെല്ലാം വൈരാഗ്യവും ആരോടക്കം വിമർശനമുള്ളവരാണെങ്കിൽ പോലും നമ്മൾ എവിടെങ്കിലും ഒന്ന് വീണ് കിടന്നാൽ നമ്മളെ പൊക്കിക്കൊണ്ട് പോകുന്ന ഈ ചുറ്റുവട്ടമുള്ള മനുഷ്യരല്ലേ? ആ മനുഷ്യരോടൊരു കമ്മിറ്റ്മെന്റ്, ഒരു സഹാനുകമ്പ വേണ്ടേ നമുക്ക്? ഇതില്ലാത്തൊരു ജനറേഷനെ, വെറും മൃഗം, അതിന് സമാനമായി ജനറേഷനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ എന്ത് ചെയ്യും? ഒന്നില്ലെങ്കിൽ നിയമം ശക്തമാകണം, ഇല്ലെങ്കിൽ കുട്ടികൾക്ക് മനുഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. ഇതൊന്നും ഉണ്ടാവില്ല. ഇന്നത്തെ നമ്മുടെ നാട്ടിലുള്ള കേസുകൾ, മാതാവിനെ കൊന്നാൽ, പിതാവിനെ കൊന്നാൽ, ചെറിയ കുട്ടി 14 വയസ്സുള്ള പെൺകുട്ടിയെ 17 വയസ്സുകാരനെ പീഡിപ്പിച്ചാൽ ആ വാർത്ത ഒരു കൗതുകരമായി അത്ഭുതകരമായി നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ അതിനേക്കാൾ മികച്ചൊരു വാർത്ത അടുത്ത് വരികയാണ്. അപ്പൊ നേരത്തെ കേട്ട വാർത്ത പോയി. ഇങ്ങനെ ഓരോ വാർത്തകളിലും ആയിരക്കണക്കിന് മനുഷ്യർ ഇരകളായി മരിക്കുന്നുണ്ട്, മൃത്യു അടയുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? മരിക്കുന്നത് കേവലം ഏതെങ്കിലും ഇഴജന്തുക്കളോ അല്ലെ മനുഷ്യന്റെ അതിജീവനത്തിന് വേണ്ടി പ്രകൃതിയിൽ ദൈവം ഊട്ടിയിട്ടുള്ള മറ്റ് ഏതെങ്കിലുമൊക്കെ നമ്മളൊപ്പം ജീവിക്കുന്ന മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ജീവികളല്ലേ ഇത്? പച്ചയായ മജ്ജയും മാംസമുള്ള മനുഷ്യനാണ് ഈ മരിക്കുന്നത്. മനുഷ്യർക്കൊപ്പമാണ് നിൽക്കേണ്ടത്, മനുഷ്യന് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. നമ്മളെ ഇങ്ങോട്ട് ദൈവം പറഞ്ഞയച്ചത് പരസ്പരം സ്നേഹിക്കാനും പരസ്പരം ഒന്നു ചേരാനും പരസ്പരം പങ്കുവെക്കാനും ഒക്കെയാണ്. ആരോട് പറഞ്ഞിട്ടെന്ത് കാര്യം?